400 വർഷത്തിലധികം പഴക്കമുള്ള ഒരു മരം ഇവിടെ ഉണ്ട്.
എവിടാ?
ഇവിടെ.
ഇനിയിപ്പോൾ എവിടെയൊക്കെ പോകുന്നതെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതെ, ബഹ്റൈനിൽ വന്നിട്ട് 400 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള മരം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ മോശം. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഈ 400 വർഷം പഴക്കമുള്ള മരത്തിന്റെ പ്രത്യേകത എന്ന്. കാരണം ഇതിനേക്കാൾ പഴക്കമുള്ള മരങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാ കേട്ടോ, ഈ മരം സ്ഥിതി ചെയ്യുന്നത് മരുഭൂമിയിലാണ്. പ്രത്യേകിച്ച് വെള്ളമോ പരിചരണമോ ഒന്നും തന്നെ ഈ മരത്തിന് ലഭിക്കുന്നില്ല. കൂടാതെ ഇതിനോട് അടുത്തായിട്ട് വേറെ വൃക്ഷങ്ങളൊന്നും കാണാനുമില്ല. ശരിക്കും അത്ഭുതം തന്നെയല്ലേ? മെത്തിക്കലായി പലതും ഈ ഒരു വൃക്ഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഭൂമിയുടെ കറക്റ്റ് സെൻട്രലായിട്ടാണ് ഈ ഒരു മരം സ്ഥിതി ചെയ്യുന്നത്. അതുകൂടാതെ ഏലം തോട്ടം ഇതിൻ്റെ താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇതിനാവശ്യമായ ജലവും ലവണവും ഒക്കെ തന്നെ അത് വലിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സയന്റിഫിക്കലി പറയുന്നത് 50 മീറ്ററോളം ആഴത്തിൽ വേരുകൾ പോയി വെള്ളം അഡാപ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് കൂടെ പറയുന്നുണ്ട്. എന്ത് തന്നെ ആയാലും it's A miracle. അപ്പോഴേ ബഹ്റൈനിലുള്ളവർ ഇതുവരെയും ഈ ട്രീ വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മിസ്സാക്കണ്ടേ. ലൊക്കേഷൻ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇനി മറ്റൊരു കാര്യം പറയാം, കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുള്ള ഡ്രാഗൺ റോക്സിലോട്ട് പോകുന്ന വേയും ഈ സെയിം തന്നെയാണ്. പിന്നെ കേട്ടറിയുന്നതിനേക്കാട്ടിൽ നല്ലതല്ലേ കണ്ടറിയുന്നത്. കുട്ടികൾക്കും ഫാമിലിക്കൊക്കെ തന്നെ അറിഞ്ഞിരിക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ വീണ്ടും കാണാം. Bye bye.